നമസ്കാരം ഡോക്ടർ.
നമസ്കാരം. ഇപ്പം ഏതൊക്കെ എഴുതി എക്സാംസ്?
നീറ്റ് എഴുതി, JEE, NUSEED, CUET, IIT,
IIT means മറ്റേ IISER.
IISER എഴുതി.
CUSAT, GAT അതൊക്കെ എഴുതി.
ഓക്കെ
IISER എഴുതിയിരുന്നു.
ഓക്കെ. IIST എഴുതിയിരുന്നോ?
ഇല്ല.
അപ്ലൈ ചെയ്തിട്ടുമില്ല.
ഇല്ല.
ഓക്കെ. താല്പര്യം ഫിസിക്സാന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാ, കാരണം ഫിസിക്സ് സ്പേസ് റിലേറ്റഡ്. ഫിസിക്സിൽ ഏതാ specific interest?
Quantum mechanics.
Quantum mechanics ആണ്. അതിലെന്താ പഠിക്കുക?
അതില് സ്റ്റഡി ഓഫ് എന്താ ആറ്റംസും ന്യൂക്ലിയർ.
ആരാ അതിൽ ലോകത്തിലെ ഏറ്റവും നല്ല സയന്റിസ്റ്റ്?
ഐസക് ഓപ്പൻഹൈമർ.
എവിടെയാ അവരൊക്കെ പഠിച്ചത്?
അവര് ഹാർവാർഡിലാണ്.
ഏ,
ഹാർവാർഡിലാണ്.
അറിയില്ല, എനിക്കറിയില്ല.
രാജ്യത്തിലായിക്കോട്ടെ.
ഇദ്ദേഹത്തിന്റെ ഇഷ്ടമുള്ള വിഷയമല്ലേ. ആരൊക്കെയുണ്ട് മോളെ വീട്ടില്?
വീട്ടില് ഞാൻ, അമ്മ, അനിയൻ, അപ്പാപ്പൻ, അമ്മാമ്മ.
അമ്മ എന്ത് ചെയ്യണു?
അമ്മ ഹോം മേക്കർ.
ഓക്കെ. ഇപ്പോൾ എന്താണ് ഏണിംഗ് പ്രോഗ്രാം?
എനിക്ക് ഫാദർ ഉണ്ട്. ഫാദർ ദുബായിലാണ്.
ദുബായിലാണ്. ദുബായിൽ എന്താ ചെയ്യണേ?
ദുബായില് ഡ്രൈവറാണ്. ആൾക്ക് ലെമോസിൻ സർവീസ് ബിസിനസ് ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഗ്രാജുവേഷൻ ഇന്ത്യയിലാണോ വെളിയിൽ പോകാനാണോ താല്പര്യം?
ഇന്ത്യയിൽ പഠിച്ചിട്ട് വെളിയിൽ പോവാൻ. ഇന്ത്യയിൽ പഠിച്ചിട്ട് പുറത്തു പോവാൻ.
ഏറ്റവും നല്ല ഈ പറഞ്ഞ സയൻറ്റിസ്റ്റുകളൊക്കെ പഠിച്ചിട്ടുള്ളത് കേംബ്രിഡ്ജിലാണ്. ഓക്കെ. അതുപോലെ ഏറ്റവും നല്ല ഫിസിക്സ് എന്ന് പറയുന്നതിൽ കേട്ടിട്ടുള്ള ഫിസിക്സിൻ്റെ തിയറംസിൻ്റെ പേരിലൊക്കെ വന്നിട്ടുള്ള സയൻറ്റിസ്റ്റുകളുടെ പേര് നോക്കുമ്പോൾ അവരെവിടെയാണ് പഠിച്ചതെന്നൊക്കെ കാണണം. ഓക്കെ.
ആ.
ഐൻസ്റ്റീൻ്റെ കൂടെ ഐൻസ്റ്റീൻ്റെ സീനിയറായിട്ടുണ്ടായിരുന്ന ആരാണ്?
ഉം.
അവരൊക്കെ ജർമ്മനിയൊക്കെയാണ് ബേസ്ഡ്. നാട് കടത്തപ്പെട്ടിട്ടും പോയിട്ടൊക്കെയാണ് അമേരിക്കയിലൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ജർമ്മനിയൊക്കെയാണ് നല്ല സ്ഥലം. ജർമ്മനിയിലൊക്കെ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഓൾമോസ്റ്റ് ഫ്രീ ആണ്. താല്പര്യമുണ്ടെങ്കിൽ കടന്നു പോകാൻ പറ്റിയ സ്ഥലമാണ്. ഫിസിക്സ് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. നാട്ടിൽ ഇപ്പൊ കുറേ സ്ഥലത്ത് ഇന്റഗ്രേറ്റഡ് MSc തുടങ്ങിയിട്ടുണ്ട്.
അത് പഠിക്കാനാ ഇപ്പൊ മറ്റേ IISER ഇന്റെ IIT എഴുതിയിട്ടുണ്ട്.
ആ
അത് ഇച്ചിരി ടഫായിരുന്നു. കഴിഞ്ഞ സൺഡേ ആയിരുന്നു എക്സാം.
ആ
അപ്പൊ പിന്നെ അമൃതയില് കൊടുത്തിട്ടുണ്ട്.
CUET എഴുതിയിട്ടുണ്ടോ?
CUET എഴുതാനേ പോവാൻ പറ്റിയില്ല, മഴയായതുകൊണ്ട്. ഇവിടെ രാത്രി വൈകിട്ടത്തെ ഷെഡ്യൂളാ കിട്ടിയിരുന്നേ.
ആ
അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് ആ സമയത്ത് പോവാൻ പനി പിടിച്ചു എനിക്ക്. അപ്പൊ എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല രണ്ടാമത്തെ എക്സാമിന്. ഫസ്റ്റത്തെ എക്സാം എഴുതിയായിരുന്നു പോയിട്ട്.
ഒക്കെ വല്ല ടാക്സിയൊക്കെ പിടിച്ചിട്ട് പോണ്ടേ? അല്ലെങ്കിൽ ആരെങ്കിലും പരിചയക്കാരെയൊക്കെ വിളിച്ചിട്ട് പോയി എഴുതണ്ടേ? ഇതൊക്കെയാണോ എക്സ്ക്യൂസ് പറയാ? അപ്പോൾ ഇപ്പോൾ ഉള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്?
അപ്പൊ IIT ഉണ്ട്, ഇനി IISER ഉണ്ട്, പിന്നെ അമൃതയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, integrated MSc BIT.
BIT apply.
അപ്പോൾ വരട്ടെ, റിസൾട്ട് വന്നിട്ട് എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്. ഓക്കെ, ഫിസിക്സ് താല്പര്യമാണ്. ഫിസിക്സ് പഠിച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്?
Research. Research ചെയ്യാൻ.
റിസർച്ചാണ്. അപ്പോൾ ഇന്ത്യയിൽ ക്വാണ്ടം മെക്കാനിക്സ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ടോ വല്ലതും?
ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈ ഉണ്ട്.
യൂണിവേഴ്സിറ്റി ഓഫ് മുംബൈയിലെ പിന്നെ BSc course നല്ല കോഴ്സാണ്.
ആ.
അപ്പോൾ ഗ്രാജുവേഷൻ അവിടെ പോകണം.
ആ, നെക്സ്റ്റ് എഴുതുന്നുണ്ട്.
അത് എഴുതിയോ?
ഇല്ല, അടുത്ത മാസം.
അടുത്ത മാസം. അത് എഴുതിയിട്ട് യൂണിവേഴ്സിറ്റി ബോംബെയിൽ കിട്ടിയാൽ അതാണ് one of the oldest, one of the most prestigious. അത് ഓണേഴ്സ് അല്ലേ?
അല്ല, integrated MS.
Integrated MSc ഓണേഴ്സും ഉണ്ട് അവിടെ, ഇന്റഗ്രേറ്റഡ് MSc ഉണ്ട്. എൻ്റെ അടുത്തൊരു ബന്ധു അവിടെ ഓണേഴ്സ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് ലണ്ടനിൽ പോയി ചെയ്തു. ന്യൂറോ സയൻസിലാണ് ചെയ്തത്, ബേസിക് ഫിസിക്സാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ഇറ്റലിയിൽ ഇപ്പോൾ Research നടത്തുന്നു. ഇപ്പോൾ ഫിസിക്സിലൂടെ പോയാലും വ്യത്യസ്തമായ വഴികളിലൂടെയൊക്കെ പോവാം. ക്വാണ്ടം ജമ്പ് എന്ന് പറഞ്ഞാൽ എന്താ?
ഇലക്ട്രോൺസ് എന്താണ് ഓർബിറ്റ്സ് ജമ്പ് ചെയ്യുന്നു.
ഏറ്റവും നല്ല ഫിസിക്സ് കുറച്ചും കൂടി വായിക്കണം, ക്ലിയർ അല്ലാതെ. ഏറ്റവും നല്ല ഫിസിക്സ് ടീച്ചറുടെ പേരെന്താ ലോകത്തിലെ? ഇപ്പില്ല, അടുത്ത് പോയി, അല്ലെങ്കിൽ ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ടില്ല, അടുത്ത കാലം വരെ ആക്റ്റീവായിട്ടുള്ള ഒരാൾ.
അറിയില്ല.
ലവ് ഫോർ ഫിസിക്സ് എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
അത് മേടിച്ച് വായിക്കണം. ഫിസിക്സ് ഇഷ്ടമുള്ളവരൊക്കെ വായിക്കേണ്ടതാണ്. MIT professor വാൾട്ടറിൻ്റെ ബുക്കാണത്. ഓക്കെ, അതുപോലെ ഫിസിക്സ് ഈ ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ആക്ച്വൽ റിയൽ അപ്ലിക്കേഷൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എഞ്ചിനീയറിംഗ് ഫിസിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. അത് ഫിസിക്സ് ആണ്, പക്ഷേ basic applications of physics in engineering ആണ് അതിൽ ഡീൽ ചെയ്യുക. അത് വായിക്കുമ്പോൾ ഓ ഇതാണ് ഫിസിക്സ് എന്ന് മനസ്സിലാവും. കാരണം ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് മാത്രം പഠിക്കാൻ പറ്റില്ലല്ലോ.
എല്ലാം പഠിക്കണം. ഇപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് പഠിക്കുന്നവർക്ക് ഒപ്റ്റിക്സ് മാറ്റി നിർത്താൻ പറ്റുമൊന്നുമില്ല. എല്ലാ വേവ് തിയറിയും ക്വാണ്ടാണ്. ഇപ്പോൾ വേവ് പഠിക്കുന്ന സമയത്ത് ഹീറ്റും ലൈറ്റും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. ഓക്കെ, ക്വാണ്ടം മെക്കാനിക്സിനെ ഒപ്പോസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, അറിയോ?
ഇല്ല.
വെലോസിറ്റി ഓഫ് ലൈറ്റ് ആണ് ഗ്രേറ്റ് എന്നുള്ളത് കറക്റ്റ് അല്ല എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇതൊക്കെ അറിയണം. ജനറൽ ആയിട്ടുള്ള കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉണ്ടാക്കണം, വായിക്കണം. ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ എന്താ ചെയ്യുന്നത്?
ബുക്ക്.
എന്ത് ബുക്ക്?
The secret history.
നമ്മൾ എന്ത് അതിൻ്റെ അകത്ത് എന്താ ഡീൽ ചെയ്യുന്നത് സബ്ജക്റ്റ്?
ഫിക്ഷനാ. ഫിക്ഷനാ.
നമ്മൾ ഒരു സബ്ജക്റ്റ് ഇഷ്ടമുണ്ടാകുമ്പം ചെയ്യേണ്ടത്, ഇന്നലെ വായിച്ച ബുക്ക് ഏതാണ്?
ഇല്ല, അതാ വായിച്ചത്.
ഞാൻ ചോദിക്കുന്നത്, ഒരു പൊളിറ്റീഷ്യനോട് ഞാൻ ചോദിച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾ എന്താ രാവിലെ മുതൽ ചിന്തിച്ചത്, ഇന്നലെ എന്താ ചിന്തിച്ചതെന്നൊക്കെ. അയാൾ വേറെ എന്തെങ്കിലും കഥ പറഞ്ഞ അയാൾ പൊളിറ്റീഷ്യൻ ആവുമോ?
ഇല്ല.
സിനിമക്കാരോട് ചോദിച്ചു എന്ന് വിചാരിക്കുക, അയാളെ സിനിമ ഒഴികെ വേറെ എന്തെങ്കിലും ചെയ്ത അയാൾ സിനിമക്കാരനാവുമോ?
ഇല്ല.
അപ്പോൾ ഫിസിക്സിൽ പാഷൻ എന്ന് പറയും പറയേണ്ടത് എത്രയോ ഉണ്ട് ഫിസിക്സ് റിലേറ്റഡ് പഠിക്കാനും വായിക്കാനും ഒക്കെ.
ഉം.
കുറേ സെലക്റ്റീവായിട്ട് കുറച്ചും കൂടി ഡീപ്പറായിട്ട് പോകണം. കുറേ ഓപ്പൺ ഓൺലൈൻ കോഴ്സുകളുണ്ട്.
ആ.
അതൊരു 10 എണ്ണം ഇന്ന് രജിസ്റ്റർ ചെയ്യുക. പഠിക്കണമെന്നില്ല, വെറുതെ രജിസ്റ്റർ ചെയ്തിടാം.
ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു കഴിഞ്ഞ കൊല്ലം. ഹാർവാർഡിന്റെ എഡെക്സിന്റെ ഒരു കോഴ്സ്.
കഴിഞ്ഞ വർഷം ഒരു കോഴ്സ് ചെയ്തിരുന്നു. അതൊന്നും വലിയ കാര്യമല്ല. ഓരോ ദിവസവും പാരലലി 10 കോഴ്സുകൾ കയ്യിലുണ്ടാവണം. പിന്നെന്താ അത് വിട്ടത്?
ഓക്കെ.
താല്പര്യമില്ലാണ്ട് പോയോ?
ഇവന് സമയം ഉണ്ടായില്ല. മറ്റേ പ്ലസ് ടുവിന്റെയും ഇതെല്ലാം കൂടി വന്നപ്പോഴേ നീറ്റിനും എല്ലാത്തിനും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് ആള് നീറ്റ്.
ഞാൻ ചോദിക്കുന്നത് റിലാക്സ് ചെയ്യാം, പക്ഷേ 8 മണിക്കൂർ ഉറങ്ങി 2 മണിക്കൂർ പേഴ്സണൽ ആവശ്യവും കഴിച്ചാൽ ബാക്കി 10 മണിക്കൂറില്ലേ? ആ 10 മണിക്കൂറും ഫിക്ഷൻ വായിക്കില്ലല്ലോ. അപ്പൊ 5 മണിക്കൂർ ഫിക്ഷൻ, 5 മണിക്കൂർ സബ്ജക്റ്റ് എങ്കിലും വേണം. അപ്പൊ നമ്മളൊരാളുടെ പാഷൻ അങ്ങനെയാണ് മെഷർ ചെയ്യുക. ഓക്കെ,
നമുക്ക് ലിറ്ററേച്ചറിൽ കുറച്ച് താല്പര്യമുള്ള ആൾ, ഇച്ചിരി എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അതൊക്കെ.
വണ്ടർഫുൾ. ജോളി എനിക്ക് നല്ല ഇഷ്ടമാണ്. കുറേ പ്രാക്ടിക്കലായിട്ട് ഞാനും ഒരു പോയറ്റാണ്. I write poems. ഞാൻ മാത്തമാറ്റിക്സ് ആണ്, എനിക്ക് ഫിസിക്സ് ആണ് ഇഷ്ടം, കുക്കിംഗ് ഇഷ്ടമാണ്. I have lot of different passions and love people who have got different variety of things.
മോന്റെ പേര് പേര് ജോവാൻ ജോവാൻ.
എല്ലാ ഫിസിക്സുകാരും അൾട്ടിമേറ്റ്ലി ഫിലോസഫേഴ്സാണ്.
അതെ.
അവരൊക്കെ റൈറ്റേഴ്സാണ്. ജോളി എന്താ പഠിച്ച ജോളി?
ജോളിയല്ല, എന്റെ അമ്മയുടെ ജോളി. മോളുടെ പേര് ജൊവാൻ എന്നാണ്. ജൊവാൻ.
ജോളി എന്താ പഠിച്ചതെന്ന് ചോദിച്ചാ അമ്മയോടാ ചോദിച്ചത്.
ഞാന് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആയിരുന്നു.
എവിടെ?
കൊരട്ടി പോളിടെക്നിക്.
ഞാൻ ഇരിങ്ങാലക്കുടക്കാരനാ, അറിയോ നമുക്ക്?
അറിയില്ല. ഞാന് പോളിമർ ടെക്നോളജിയില് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞു.
ഓക്കെ
അപ്പോളോ ടയേഴ്സിൽ വർക്ക് ചെയ്തിരുന്നു ഒരു വർഷം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പോയില്ല.
ഓക്കെ. കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അതിന്റെ അർത്ഥം ഞാൻ പഠിച്ചു വരണേ ഉള്ളൂ.
എന്താ മോളെ കല്യാണം എന്ന് പറഞ്ഞ അർത്ഥം? കല്യാണത്തിന്റെ ലിറ്റററി മീനിങ് ആണ്, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അല്ല ചോദിച്ചത്. അത് തമിഴ് വാക്കാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ സന്തോഷം എന്നാണ്. ഇപ്പൊ ജോളി പറഞ്ഞ കല്യാണം കഴിഞ്ഞു എന്നാണ്.
ഉം.
അപ്പൊ നല്ല പോലെ പാഷൻ വേണം, ആ പാഷൻ ഉണ്ടാക്കിയെടുക്കുക.
ഉം.
ഓക്കെ, അതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എവിടെ പഠിച്ചു എന്നുള്ളതല്ല, കാരണം ഇന്ന് ഇപ്പൊ വീട്ടില് അമ്മയുടെ കൂടെ താമസിക്കുക, അമ്മയുടെ സപ്പോർട്ടോടു കൂടി പോവുക, തൊട്ടടുത്തുള്ള കോളേജിൽ പോയാലും വലിയ വ്യത്യാസമൊന്നുമില്ല. Unless and otherwise you are getting into a national institution. ഇപ്പൊ കൊച്ചിൻ യൂണിവേഴ്സിറ്റി വളരെ അടുത്തുള്ളതാണ്, പക്ഷെ അവിടെ ഉള്ളത് പിന്നെ ഫോട്ടോണിക്സ് ആണ്. വേറെ
ഇന്റഗ്രേറ്റഡ് MS physics ഇല്ലേ?
ഉണ്ട്. Integrated.
Integrated MSc physics.
Integrated physics photonics ആണോ നോക്കണം. എൻ്റെ അറിവിൽ ഫോട്ടോണിക്സേ ഉള്ളൂ അവിടെ.
അല്ല, MSc കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, മാത്സ് ഉണ്ട്.
ഫിസിക്സ് ഉണ്ട്.
അപ്പോൾ MSc physics ഉണ്ടെങ്കിൽ that's A good centre.
വേറെ. ആ
ഒരു കാലത്ത് നല്ല സെന്റർ ആയിരുന്നു.
ആ
ഞാൻ പഠിച്ചത് യൂണിവേഴ്സിറ്റി എവിടെയാണ്, ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റി MSc പഠിച്ചത്.
ആ
പക്ഷെ എൻ്റെ അറിവിൽ ആ സമയത്തൊക്കെ ഫോട്ടോണിക്സേ ഉള്ളൂ, അല്ലാതെ ഫിസിക്സ് MSc ഉണ്ടോ?
ആ ആ photonics ഉണ്ട് ഇപ്പോഴും. ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ,
പക്ഷെ അതില് 20 സീറ്റേ ഉള്ളൂ. ഒരു 20 ഓരോ
അല്ല യൂണിവേഴ്സിറ്റി സെന്ററിലൊക്കെ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ 10 സീറ്റേ ഉള്ളൂ.
ആ, ഫോട്ടോണിക്സിന് ഇപ്പോഴും 15 ഉള്ളൂ.
അപ്പൊ ഇപ്പൊ 20 ഉണ്ടല്ലോ.
ഫോട്ടോണിക്സിന് 15 ഉള്ളൂ തോന്നുന്നു ഇപ്പോഴും.
അല്ല, ഫോട്ടോണിക്സിന് വലിയൊരു സാധ്യത എനിക്ക് തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ അവിടെ പഠിച്ച കുറേ കുട്ടികളെ എനിക്കറിയാം. ഞാൻ പണ്ട് ക്ലാസ് എടുക്കാനൊക്കെ പോയിട്ടുള്ള സ്ഥലമാണ്.
ആ ആ ഓക്കെ.
പക്ഷേ അതിൽ ഇപ്പൊ ഒന്നാമത് നമ്മൾ അഡ്വർടൈസ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് ഈ ഫോട്ടോണിക്സ് എന്ന് പറഞ്ഞിട്ട് ആരും അഡ്വർടൈസ്മെന്റ് അടിക്കൂലല്ലോ.
ആ
അപ്പൊ ആ കുറേ ഓപ്ഷൻസ് പോകും നമുക്ക്.
ആ, നമ്മളവിടെ അപ്ലൈ ചെയ്തപ്പോ ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഉണ്ടായിരുന്നു എനിക്ക് ഫോട്ടോണിക്സ് എങ്ങനെ ഉണ്ടാക്കി.
അപ്പൊ നമ്മൾ ജനറൽ ആയിട്ടുള്ളൊരു കോഴ്സ് പോവാണ്. ബാക്കി ഇപ്പോഴുള്ള സ്പെഷ്യലൈസേഷൻസ് ഒക്കെ നമുക്ക് പുറമേയും ചെയ്യാം, ഓൺലൈൻ കോഴ്സുകളൊക്കെ ആയിട്ട് ചെയ്യാം.
ആ
അതല്ലാതെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഗ്രാജുവേഷൻ ലെവലിലെ സ്പെഷ്യലൈസേഷന് പോയാലുള്ള പ്രോബ്ലം പിന്നെ അവിടെ നിന്നൊരു തിരിച്ചു വരവുണ്ടാവില്ല.
ആ
അഡ്വർടൈസ്മെന്റ് ഒക്കെ വരുമ്പോൾ അത് ഒഴിവാക്കപ്പെടും.
ആ
നമുക്കറിയില്ലല്ലോ 5 കൊല്ലം കഴിയുമ്പോൾ എന്താവും ലോകം.
ആ
അങ്ങനെ ഒരു ഫോട്ടോണിക്സിന്റെ ഗ്രേറ്റ് പ്രൊഫസർ തുടങ്ങിയിട്ടുള്ളതാണ് ഫോട്ടോണിക്സ്. അയാൾ പോയി കഴിഞ്ഞു.
ആ
അത് കഴിഞ്ഞിട്ട് ബാക്കി തുടങ്ങിയ കോഴ്സ് കണ്ടിന്യൂ ചെയ്യും. പക്ഷെ അവിടെ അത്ര വലിയൊരു കോണ്ടാക്റ്റ് ഒന്നുമില്ല, ബാക്കിയുള്ള പ്രൊഫസർമാർ അത്ര ഗ്രേറ്റ് ഒന്നും അല്ല. അപ്പൊ അവർക്ക് ലോകത്തിന്റെ പല ഭാഗത്തും ട്രെയിനിങ്ങിനൊന്നും പോകാൻ പറ്റാണ്ടും ഇന്റേൺഷിപ്പ് ഒന്നും കിട്ടാണ്ടും ഒക്കെ ആവും.
ആ
അപ്പൊ അങ്ങനെ ഒരു വളരെ സ്പെസിഫിക് ആയിട്ടുള്ള കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി കെയർഫുൾ ആവണം.
ആ.
എനിക്ക് തോന്നുന്നു MSc integrated physics കൊച്ചിനുണ്ടെന്ന് എനിക്കറിയില്ല. ഉണ്ടെന്ന് ഉറപ്പാണോ മോളെ?
ഉണ്ട്. ആ, നമ്മള് അപ്ലൈ ചെയ്തിട്ട് അല്ല, അത് കണ്ടിട്ടാണ് എൻട്രൻസ് ചെയ്ത് അതിനാണ് അപ്ലൈ ചെയ്തിട്ട് എൻട്രൻസ് ചെയ്തിരിക്കണേ.
ഓക്കെ, അത് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്.
ആ.
കുസാറ്റ് ഇന്റഗ്രേറ്റഡ് MSc ഉണ്ട് ഫിസിക്സിൽ. യെസ്, 5 year course. അത് കുഴപ്പമില്ലാത്ത ജനറൽ ഫിസിക്സ് ആണ്. ആ സമയത്ത് വലിയ ദൂരമൊന്നുമില്ലല്ലോ കൊച്ചിൻ യൂണിവേഴ്സിറ്റി, പോയിട്ട് വരാൻ പറ്റുമോ? ഇല്ല.
പോയി വരാൻ പറ്റില്ല, അവിടെ ഹോസ്റ്റലിൽ നിക്കണം.
ഓക്കെ, ഈ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇൻട്രസ്റ്റ് ഒന്നും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
അതെ, അതാണ് നമ്മളുടെ ഒരു മെയിൻ.
നമ്പർ 1. നമ്പർ 2, ഓൺലൈൻ കോഴ്സുകളൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയ ഇന്റർനെറ്റ് ഫെസിലിറ്റി ഉണ്ടാവില്ല, ടൈം ഉണ്ടാവില്ല.
ആ,
മിക്കവാറും എല്ലാവരും ഉഴപ്പാൻ വരുന്നവരും തമാശക്ക് പോകുന്നവരൊക്കെയാണ് ഹയർ സ്റ്റഡീസിനൊക്കെ.
അതെ അതെ അതെ.
ഞാൻ ഉണ്ടായിരുന്ന ക്യാമ്പസാണ്, എനിക്കറിയാവുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം,
അന്നത്തെ പോലെയല്ല, അന്നൊക്കെ കുറച്ചും കൂടി സീരിയസ് ആയിരുന്നു. ഇന്ന് ഗ്രാജുവേഷനൊക്കെ ഉള്ളതുകൊണ്ട് വല്ലാതെ വളർന്നിരിക്കുന്നു.
ഉം.
അങ്ങനെ വളരുമ്പോൾ ആ ഒരു പഴയ സ്പിരിറ്റൊക്കെ പോയി കുട്ടികൾക്ക്.
ആ, ഭയങ്കര ക്യാമ്പസ് ഭയങ്കര ഉഴപ്പാണെന്നൊക്കെ അത്ര നല്ല അഭിപ്രായം ഇല്ല, അതുകൊണ്ട് നമ്മള്
അതെ, അതിപ്പോ എല്ലാം മിക്കവാറും ക്യാമ്പസുകൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ അങ്ങനെയാണ്. ഇപ്പൊ വളരെ ഗ്രേറ്റ് ആയിട്ട് പറയുന്ന ക്യാമ്പസുകളിലൊക്കെ പോയിട്ട് വല്ലാണ്ട് നശിച്ചു പോയ പിള്ളേരെ നമുക്കറിയാം.
ഉം. ഈ CUET എഴുതിയിട്ട് നമുക്ക് പുറത്തേക്ക് വിടാനുള്ള ഒരു മടി.
അല്ല, സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, പിന്നെ ഒരു സീലും കൂടി ഉണ്ടല്ലോ.
ആ
കൊച്ചിൻ യൂണിവേഴ്സിറ്റിക്ക് അതുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ആ.
പക്ഷെ മാസ്റ്റേഴ്സിലൊക്കെയാണ് കുറച്ചും കൂടി
നമ്മൾ കുറച്ചുകൂടി ഒരു സേഫ്റ്റി ലെവലില് നോക്കുമ്പോ ഒരു
സീരിയസ്. ഇപ്പൊ നിങ്ങൾക്ക് അടുത്ത് പറ്റിയ കോളേജ് ഏതാ ഉള്ളത് വയബിൾ ആയിട്ട് തോന്നുന്നത്?
അടുത്ത് മെയിൻലി നമ്മൾ പ്രിഫർ ചെയ്യണത് പിന്നെ ഒന്ന് അമൃത യൂണിവേഴ്സിറ്റിയാണ്. അമൃതയില് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടുമോന്ന് അറിയില്ല. പറഞ്ഞാണ് മാർക്ക് കുറച്ച് 80% ഉള്ള കൊണ്ട് അവിടെ ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂവിന് ഒരു പറയാന്ന് പറഞ്ഞു.
നോക്കൂ, പല സ്ഥലത്തും ഇപ്പൊ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ.
ആ
ഡൽഹി ഉണ്ട്, അമൃതയുണ്ട്.
ആ
അത് കിട്ടുന്നതനുസരിച്ചിട്ട് നമുക്ക് ആലോചിക്കാം, അതായിരിക്കും നല്ലത്. എൻട്രൻസ് എക്സാം ഒക്കെ എഴുതുക. ഇനി അഥവാ ഗ്രേറ്റ് യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയില്ല, നാഷണലിൽ പോകാൻ പറ്റിയില്ല, ഡസൻ മാറ്റർ. അതാ ഞാൻ പറഞ്ഞത്.
ആ, നമുക്കിവിടെ അടുത്ത് ക്രൈസ്റ്റ് ഉണ്ട്. ക്രൈസ്റ്റില് BSc physics ഉണ്ട്.
ആ, ക്രൈസ്റ്റ് ഫിസിക്സ് നല്ല കോളേജാണ്.
ക്രൈസ്റ്റ്.
അവിടെ ഉണ്ടായിരുന്ന പണ്ട് നല്ല ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിന്റെ തൊട്ടടുത്ത എൻ്റെ വീട്.
ആ ആ.
ഓക്കെ, എൻ്റെ അടുത്തുനിന്ന്
ഇവൾക്ക് നമ്മളിങ്ങനെ പറയും നമുക്ക് കിട്ടുമോ അവിടെ?
ലെസ് ദാൻ എ കിലോമീറ്ററേ ഉള്ളൂ ക്രൈസ്റ്റ്.
ആ, അപ്പൊ ഞാനിങ്ങനെ നമുക്ക് ക്രൈസ്റ്റിലൊന്ന് അപ്ലൈ ചെയ്തിടാന്ന് പറയുമ്പോ നമുക്കൊരു
നിങ്ങൾക്ക് സെന്റ് മേരീസും ഉണ്ടല്ലോ അവിടെ, girls school college.
Irinjalakuda saint Mary's.
ആ
ആ,
സിസ്റ്റർമാരുടെ കോളേജല്ലേ
ആ ആ നല്ലതല്ലേ അവിടെ BSc physics?
അത്. ഒന്നാമത് അവർക്ക് കുറച്ചും കൂടി ഒരു സീരിയസ്നെസ് ഉണ്ടാവും. അതിൻ്റെയൊക്കെ 25th എൻ്റെ വൈഫ് പഠിച്ച കോളേജാണ്.
ആ
അവരുടെ 25th ആനിവേഴ്സറിയുടെ സെലിബ്രേഷന് ജൂബിലിക്ക് ഞാനായിരുന്നു ചെയർമാൻ.
ആ ഓക്കെ.
പ്രോഗ്രാം അറേഞ്ച് ചെയ്യാനും ഒക്കെ ഞാൻ അവിടെ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
ആ
അപ്പോൾ സിസ്റ്റർമാർക്കൊക്കെ കൺസേണും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെയും ഞാൻ ഫിസിക്സ് പഠിച്ചിട്ട് കുറേ വിഷയത്തിന് തോറ്റൊരു കുട്ടിയെ കണ്ടിട്ടുണ്ട്.
ആ
എന്നിട്ട് അവസാനം അവളോട് പാരലലി എവിടെയെങ്കിലും പോയി ചേർന്ന് ഫിസിക്സും പാസ്സാവണം, മറ്റേ BSc BA കൂടി പാസ്സാവുക, MA BA ഇംഗ്ലീഷും BSc ഫിസിക്സും കൂടെ പാസ്സായി ആ കുട്ടി.
ആ ഓക്കെ.
പാസ്സാവില്ല എന്ന് പറഞ്ഞ് വിട്ട കുട്ടിയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും പാസ്സാവണം, അങ്ങനെ തോറ്റു പോകരുതെന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ.
അതുപോലെ IITയിലൊക്കെ എക്സ്ട്രാ കോഴ്സുകളുണ്ട്. അതുപോലെ ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ്.
ഉം.
ഫിസിക്സ് പഠിക്കുമ്പോൾ മാത്സും നല്ലപോലെ പഠിക്കണം.
ആ
ഓക്കെ, അപ്പം അത്തരം കോഴ്സുകളിലൊക്കെ ചേരുക പാരലലി. അന്ന് നിർത്തിയ ഓൺലൈൻ ഫ്രീ പ്രോഗ്രാംസ്, ഓപ്പൺ യൂണിവേഴ്സിറ്റികളുടെ എഡെക്സ്, കോഴ്സറ, കുറേ സ്കിൽ സെറ്റ് ഉണ്ടാവുന്ന പ്രോഗ്രാമിംഗ് ആവശ്യമായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ you will feel confident.
Okay.
Okay, ഇനി ക്വാണ്ടം ഫിസിക്സ് ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് മേഖലകൾ, which are the different areas, അതൊക്കെ തപ്പി നോക്കിയിട്ട് അവിടേക്കുള്ള കുറേ കോഴ്സുകളും കൂടി ചെയ്യാം. സ്കൂളിംഗ് ചെയ്ത് എവിടെയാണ് ബേസിക്കലി?
അത് നമ്മുടെ ഇവിടെ അടുത്ത്.
Father maps.
Okay, പിന്നെ ഈ ഫിസിക്സ് ഇഷ്ടമാണ്, അത് കഴിഞ്ഞ് റിസർച്ചിനാണ് പോണ്ടതെങ്കിൽ എവിടെയൊക്കെയാണ് ഏറ്റവും വലിയ Research സെന്റേഴ്സ്? ഇപ്പം IISER ഇലൊക്കെ പോയിട്ടുള്ള കുട്ടികൾ, ഇന്നിപ്പോൾ രാവിലെ എനിക്ക് സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാനിങ്ങനെ മെൻറ്റർ ചെയ്തിട്ട് സ്കൂൾ കാലം മുതൽ ചെറിയ കുട്ടികൾ, 9ാം ക്ലാസ് മുതലുള്ളൊരു കുട്ടി നാളെ IISER ഇൻ്റെ കോൺവൊക്കേഷനാണ്, എനിക്ക് ഡിഗ്രി കിട്ടാൻ പോവാണ്, ഞാൻ IISER ഇലെത്തിയത് ഈ കോണ്ടാക്ട് കൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അതുണ്ടായിരുന്ന ദിവസമാണ് ഇന്ന് രാവിലെ, ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ലോകത്തിലെ ഏറ്റവും നല്ല ഫിസിക്സിൻ്റെ ആൾക്കാരൊക്കെ പഠിച്ച സ്ഥലം ഏത് യൂണിവേഴ്സിറ്റിയാണ്. ഒരു സിനിമയിൽ പോകുന്ന ഒരാൾ സിനിമയെക്കുറിച്ച് എല്ലാം അറിയും. ഏറ്റവും വലിയ സിനിമയുടെ അവാർഡ് എന്താണ്, ഓക്കെ, അങ്ങനെ ഏറ്റവും വലിയ ലാർജസ്റ്റ് നോബൽ പ്രൈസസ് ഫിസിക്സിൽ കിട്ടിയിട്ടുള്ള സെന്റർ ഏതാ?
Cambridge.
അല്ല,
MIT.
ഇതൊക്കെ നമ്മൾ അറിയണം, ഏതൊക്കെ ആൾക്കാരാണ്, എന്തിലൊക്കെയാണ് അവർക്ക് കിട്ടിയത്, അതിൽ ഏറ്റവും നല്ല രാജ്യം ഈ പറഞ്ഞ രണ്ടും എവിടെയാണെന്ന് ആലോചിക്കുക. ഏത് രാജ്യത്താ കേംബ്രിഡ്ജ്?
UK.
അപ്പൊ UK-യിലും അമേരിക്കയിലും ഒന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ആദ്യം തന്നെ.
Germany.
നമ്മൾ പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ?
Max Planck Institute.
max പ്ലാങ്കിന്റെ യൂണിവേഴ്സിറ്റിയാണ്.
ആ.
മാക്സ് പ്ലാങ്കിന്റെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി അല്ല, so many universities are there in Germany. ഇപ്പൊ ലോകത്തിൽ ഫിസിക്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് മാക്സ് പ്ലാങ്കിന്റെ സെന്ററിൽ പഠിക്കണം എന്നാണ്. മനസ്സിലായോ? അവിടെ എന്തൊക്കെയാണ് Research നടക്കുന്നത്, അവിടത്തേക്ക് എത്തിപ്പെടാൻ ഏത് വഴിയിലൊക്കെ കൂടിയാണ് പോകേണ്ടത്, അവിടെ പോയിട്ടുള്ള ഇന്ത്യൻസ് ആരൊക്കെയാണ്, അവരെന്തൊക്കെയാ പഠിച്ചിരിക്കണേ, ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി പഠിച്ച് നോട്ടുണ്ടാക്കി വെക്കുക. ഓക്കെ, ആ നോട്ടാവണം നമ്മുടെ ഒരു അസറ്റ്.
Okay.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ പറയാൻ പറ്റും I know physics എന്ന് പറയാൻ പറ്റും.
Okay.
Okay, പറയൂ ജോളി.
ഇല്ല, ഞാൻ ഇന്നലെ നമ്മളെന്തോ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ എന്തോ കാര്യം ഇവിടെ സംസാരിച്ചിരുന്നു. അവിടെ ഒരു മെറ്റീരിയൽ,
എനിക്കൊക്കെ മാക്സ് പ്ലാങ്കിൽ കിട്ടി എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡൻ്റൊക്കെ അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള ആളൊക്കെ ഒന്ന് പറയുന്ന സമയത്ത് I get thrilled.
അവിടെ ഒരു മെറ്റീരിയൽ സയൻസിൽ Research ചെയ്യുന്ന ആരുടെ എന്തോ ഞാൻ വായിച്ചു ഈ അടുത്തേ. അതാണ്.
ബയോളജിയും ഒക്കെ നല്ല, ഏറ്റവും നല്ല ബയോളജി സെന്ററൊക്കെ ഇപ്പൊ അവിടെയാണ്.
ആ,
അവിടെയൊക്കെ ഈ ലോകത്തില് നമ്മൾ ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മൾ പാർക്കിങ്ങിൽ parking for Nobel laureates only എന്നൊക്കെ എഴുതി വെച്ചാൽ എന്താ ആലോചിക്കുന്നത്? അപ്പൊ അത്രയും ആൾക്കാരവിടെ വരുന്നുണ്ടെന്നല്ലേ പറയാം.
ആ.
അങ്ങനെയൊക്കെ വേണമെന്നാ പറയാം. ആ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ കാണാൻ സാധിക്കണം നമുക്ക്, അതാ വേണ്ടത്.
നമ്മൾക്ക് ഒരു വിഷമമുള്ള, വിഷമം എന്ന് പറഞ്ഞാ അപ്പച്ചന് ഒരു വിഷമമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്റഗ്രേറ്റഡ് പഠിച്ച ആൾക്ക് ആദ്യം നീറ്റിന് പോകാനായിരുന്നു താല്പര്യം. നീറ്റ് പഠിച്ച് MBBS.
ഓ
അപ്പൊ MBBS എടുത്താലും അവൾക്ക് അത് കഴിഞ്ഞിട്ട് Research ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തൊട്ടടുത്ത റിലേറ്റീവാണ്, അവൻ ഫിസിക്സാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് ന്യൂറോ സയൻസിലാണ് ഇപ്പോൾ PhD ചെയ്യുന്നത്.
ഉം,
അത് ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി അല്ലേ.
ഉം,
ഇപ്പം BDS കഴിഞ്ഞ എൻ്റെ niece MTech in nano technology ചെയ്തിട്ട് ഇപ്പോൾ PhD in nano technology കഴിഞ്ഞിട്ട് ചെയ്യുന്നത് Research ചെയ്യുന്നത് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിലാണ്.
ഉം,
10-17 പേറ്റന്റുകളും 10-25 രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തു.
ഉം.
അപ്പം the world is so wide open today. നമുക്ക് എന്താണ് വേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിയുമെങ്കിൽ, വളരെ റെയറാണ് മോളെ പോലെ ഒരാൾ എനിക്ക് ഫിസിക്സ് ഇഷ്ടമാണ് എന്ന് വന്ന് ചോദിക്കുന്നവരോ, ഞാൻ എന്താ പഠിക്കേണ്ടതെന്ന് ചോദിക്കുന്നവരാ കൂടുതൽ. ഞാൻ എന്താ പഠിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വളരെ കൺഫ്യൂഷനാണ്. പക്ഷെ എന്നാലും അതിനാ ഉത്തരം പറയേണ്ടി വരുന്നത് പലപ്പോഴും. അതിനേക്കാളും സന്തോഷമുണ്ട് എനിക്ക് ഫിസിക്സ് ഇഷ്ടമാണ്, അതെവിടെ പഠിക്കണം എന്ന് ചോദിക്കും.
അവൾക്ക് ആദ്യം പറഞ്ഞോണ്ട് അങ്ങനെ വലിയ ഒരു പ്ലാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം എപ്പോഴും നമ്മൾ ഇന്റഗ്രേറ്റഡ് അവിടെ സ്കൂള്. പിന്നെ ഫസ്റ്റ് പ്ലസ് വൺ കഴിഞ്ഞപ്പോ തുടങ്ങി ആള് പറഞ്ഞു തുടങ്ങി എനിക്ക് ഫിസിക്സ് പഠിക്കണം, IISER ഇൽ പഠിക്കണം എന്നൊക്കെ. പ്ലസ് വൺ കഴിഞ്ഞപ്പോ തുടങ്ങി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പൊ പിന്നെ നമ്മള് അതിനെങ്ങനെ സപ്പോർട്ട്.
IISER ഒക്കെ കേരളത്തിലും ഇന്ത്യയിൽ തന്നെ IISER അറിയപ്പെടാതെ കിടന്ന കാലത്ത് IISER നടത്തിയൊരു പ്രോഗ്രാമാണ് ഇൻസ്പയർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം. ആ ഇൻസ്പയർ പ്രോഗ്രാം 100-300 കുട്ടികളെ കൂട്ടിച്ചേർത്തിട്ട് പല സ്കൂൾസിലുള്ള ഏറ്റവും മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് ക്ലാസ് കൊടുക്കുന്നതിൽ കണ്ണൂർ മുതൽ കൊച്ചി വരെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്. അത് പിന്നെ IISER ഇനെ മാർക്കറ്റ് ചെയ്യാനാണ്, നിങ്ങൾ അപ്ലൈ ചെയ്യൂ, പ്ലീസ് അപ്ലൈ ചെയ്യൂ എന്ന് പറയാൻ വേണ്ടി. അന്നൊന്നും ആരും കേട്ടിട്ടുമില്ല, IISER ഇൽ അപ്ലൈ ചെയ്യാറുമില്ല.
ഈ പ്രാവശ്യം എക്സാം കുറച്ച് ടഫായിരുന്നു.
അല്ല, ഓരോ സമയത്തും ആ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്നവർ ഫിസിക്സോ കെമിസ്ട്രി, മാത്സ്, ബയോളജി അതിലൊരു ഡോമിനേഷൻ കൊടുക്കുമ്പോഴാണ് നമുക്ക് ടഫും ഈസിയറൊക്കെ ആയിട്ട് മാറുന്നത്.
ഉം.
അത് ഇപ്രാവശ്യമുള്ളത് പോലെ ആവില്ല അടുത്ത പ്രാവശ്യം.
ഉം.
ഓറിയന്റേഷൻ കുറച്ച് മാറി, കുറച്ച് ബയോളജി ഇറക്കും. കാരണം ഈ കോച്ചിങ് സെന്ററിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് പറഞ്ഞു വെക്കുന്ന അങ്ങനെ തന്നെ പാസ്സായാൽ പിന്നെ പ്രശ്നം മോശമായില്ലേ?
ആ ആ ആദ്യം അതന്നെ ഉണ്ടായിരുന്നു.
അത് പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കുറച്ച് ട്വിസ്റ്റ് ചെയ്യുന്നത്.
ആ.
അതുകൊണ്ട് അതെല്ലാവർക്കും ടഫായിരിക്കും.
ഉം.
അപ്പം അതിനെപ്പറ്റി ബോധർ ചെയ്യണ്ട, റിസൾട്ട് വരട്ടെ. ചിലപ്പോൾ ലക്കി ഡിപ്പ് അടിച്ചു പോയാലോ. വലിയ സയന്റിസ്റ്റായിട്ട് കാണണം മോളെ.
ഉം.
Okay,
Okay sir, thank you.
okay.
നല്ല വലിയ സയന്റിസ്റ്റാണ്. അത് TIFR-ലൊക്കെ പോകാൻ പറ്റിയാലും നല്ലതാണ്. Tata Institute of Fundamental Research, Indian Institute of Science, അലഹബാദിലൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഫേമസ് അല്ല ഇപ്പം. മാത്സ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ചെന്നൈയിൽ, അപ്ലൈ ചെയ്തോ?
ഇല്ല. ഇല്ല.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫിസിക്സ് സയന്റിസ്റ്റ് എന്ന് പറയുന്ന ഒരാൾ ആരാന്നറിയോ? ഉണ്ടായിരുന്ന ഒരാൾ, ആറ്റത്തിനേക്കാളും താഴെയുള്ളൊരു ലെവലിലുള്ളൊരു മാറ്റർ കണ്ടുപിടിച്ച ഒരാളാണ്, മലയാളിയാണ്. ECG Sudarshan എന്നാണ്.
അതെ.
ഇതൊക്കെ എഴുതി വെച്ച് പഠിക്കണം ഇയാളുടെയൊക്കെ ചരിത്രം. ECG സുദർശനാണ് മാത്സ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ടായിരുന്ന ഫിസിക്സിന് നോബൽ സമ്മാനം കിട്ടാവുന്ന ഒരു അസറ്റായിരുന്ന ഒരാളാണ്.
ECG Sudarshan, അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട് ഞാൻ. രണ്ടാമത് ഫിസിക്സിൽ നോബൽ സമ്മാനം കിട്ടാവുന്ന ഒരാൾ കഴിഞ്ഞ ആഴ്ച മരിച്ചു. അയാളാണ് വസന്ത് നർലേക്കർ, അസ്ട്രോഫിസിക്സിന്റെ ആളാണ്. ഇവരുടെയൊക്കെ ചരിത്രം പഠിക്കണം. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലും ഞാൻ ഇരുന്നിട്ടുണ്ട്. നർലേക്കറിന്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്, ECG സുദർശന്റെ ക്ലാസ്സിൽ ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അവരുടെയൊക്കെ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. അവരൊക്കെ ഇന്ത്യയിലല്ലായിരുന്നെങ്കിൽ, അവർ അമേരിക്കയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു, ഇന്ത്യയിൽ വന്നില്ലായിരുന്നെങ്കിൽ അവർ നോബൽ സമ്മാനം മേടിച്ചിട്ടുള്ള ആൾക്കാരായി മാറിയത്. അവരുടെയൊക്കെ ഒരു സെന്ററാണ് പൂനെയിലുള്ള അസ്ട്രോഫിസിക്സ് സെന്റർ, നർലേക്കറിന്റെ സെന്റർ. ECG സുദർശന്റെ സെന്ററാണ് maths science institute. Mathematical science എന്നാണ് പറയുക, പക്ഷെ മാത്തമാറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്തമാറ്റിക്സ് ആണ്, പക്ഷെ ഞാൻ PhD ചെയ്തത് ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്, ഞാൻ വർക്ക് ചെയ്തത് ഒപ്റ്റിക്സിലാണ്. അപ്പൊ ഫിസിക്സ് ആണ് എൻ്റെ കോർ സബ്ജക്ട് എന്ന് പറയാം. Though I am a mathematician, I am an applied mathematician who turned into physics expert. ഞങ്ങളുടെയൊക്കെ സെന്റർ എന്ന് പറയുന്നതും ഡ്രീം എന്ന് പറയുന്നതും ചെന്നൈയിലുള്ള മാത്സ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെയാണ്. അപ്പോൾ അവിടെ അപ്ലൈ ചെയ്ത് കിട്ടുകയാണെങ്കിൽ it would have been better. എനിക്കറിയില്ല അതിൻ്റെ ടൈം കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞിട്ടുണ്ടാവണം.
ഉം.
അതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ കിട്ടുകയാണെങ്കിൽ it has got a huge potential. എന്താ കാരണം വെച്ചാൽ IISER ഇൽ കിട്ടുമ്പോൾ ഗുണം തേർഡ് ഇയർ ഫോർത്ത് ഇയർ ഒക്കെ ആകുമ്പോൾ they can go abroad, they have a tie up with different universities. പക്ഷെ എന്ന് പറഞ്ഞിട്ടും അവിടെ പോകണമെന്നില്ല എല്ലാവരും. എൻ്റെ സ്റ്റുഡൻ്റൊക്കെ ചില ഇറ്റലിയിൽ കിട്ടി, അത് കഴിഞ്ഞ് അവരുടെ ലോക്കൽ ഗൈഡ് പറഞ്ഞു don't go, last semester പിന്നെയും തിരിച്ചു വരണ്ടേ. So they don't want to lose that connection. They said okay, I am not going. നമ്മളെ കുറേ മെനക്കെട്ടിട്ടുണ്ട്, അവർക്കുള്ള SOP എഴുതാനും അവർക്കുള്ള പേപ്പർ എഴുതാനും ഒക്കെ സഹായിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം അങ്ങനെ മെൻറ്റർ ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്, അവരൊക്കെ തരുന്ന ഇൻഫർമേഷനാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പം നല്ലപോലെ പഠിക്കുക, keep in touch, keep in contact, update me.
Okay, thank you sir.
ഇനി മഴയാന്ന് പറഞ്ഞാൽ എഴുതാൻ പോകാണ്ടിരിക്കല്ലേ.
ഇല്ല ഇല്ല.
നിന്റെ വീട്ടിൻ്റെ അഡ്രസ്സ് താ, ഞാൻ വണ്ടി അയക്കാം. ഇരിങ്ങാലക്കുടയിൽ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്തിട്ട് ഏത് സ്ഥലത്തും ഏത് മഴയത്തും കൊണ്ടുപോകുന്ന ഡ്രൈവർമാരുണ്ട് എനിക്ക്. ഓക്കെ,
ഓക്കെ ഓക്കെ. നൈസർ എങ്ങനെയായാലും എഴുതും ടെസ്റ്റിന്റെ.
എല്ലാം എഴുതണം, എല്ലാ എക്സാമും എഴുതണം. ഇനി അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അതിലൊക്കെ അപ്ലൈ ചെയ്യാം.
ആ, ഇനി ഓൾമോസ്റ്റ് കഴിഞ്ഞു തോന്നുന്നു എല്ലാവരും ഇപ്പൊ.
അതെ അതെ.
ആ.
Okay, thank you sir.
ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ മോളു?
അയ്യോ വേണ്ട,
എന്നെ ഇങ്ങനെ കണ്ടിട്ടല്ലേ നിങ്ങൾ എന്നെ വിളിച്ചത്?
പബ്ലിഷ് ചെയ്യാൻ. അതെ.
അതുപോലെ ബാക്കിയുള്ളവർക്കും ഉപകാരമായിക്കൂടെ? വേണ്ട, നിങ്ങളുടെ പടം ഇടാണ്ട് ഇടാലോ.
അതെ, ആ പടം ഇടാണ്ടിടും.
ശരി,
Okay, thank you.
thank you so much.